Welcome to movie brand. കഴിഞ്ഞ വർഷം ഏപ്രിൽ 16-നാണ് ചലച്ചിത്ര ഗാനഭക്തി സംഗീത രംഗത്ത് ആസ്വാദകർ എന്നെന്നും ഓർക്കുന്ന ഒട്ടേറെ ഗാനങ്ങൾ ഒരുക്കിയ സംഗീതജ്ഞൻ kg Jayan ഈ ലോകത്തോട് വിട പറഞ്ഞത്. 90 വയസ്സുകാരനായ കെ ജി നാളുകളേറെയായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ചികിത്സയിലായിരുന്നു. തുടർന്ന് തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാട് സമയത്ത് മനോജിന്റെ ഭാര്യ ആശ ഹൃദയം പൊട്ടി കരഞ്ഞത് അന്ന് വൈറലായിരുന്നു. ആ സമയത്ത് ആശയ്ക്ക് നേരെ ഏറെ പരിഹാസ കമന്റുകൾ വന്നിരുന്നു. ശേഷം മനോജ് തന്റെ ഭാര്യയുടെയും അച്ഛന്റെയും സ്നേഹബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ കുറിപ്പ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ആശയുടെ വരവാണ് എന്റെ ജീവിതത്തിന് അർത്ഥങ്ങൾ ഉണ്ടാക്കിയതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. വേണ്ടതറിഞ്ഞ് പ്രവർത്തിക്കാനും വേണ്ടാത്തതിനെ നിസ്സാരമായി തള്ളിക്കളയാനും അവൾക്കുള്ള ശേഷി എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ തന്നെ ബന്ധുക്കളുമായി ഇടപഴകാനോ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാനോ സമയക്കുറവ് കൊണ്ട് കഴിയാതിരുന്ന എന്റെ പരിമിതിയെ മറികടന്നതും അവളാണ്. ഞാൻ ചെയ്യേണ്ടത് അതിന്റെ കുറവുകളെല്ലാം തീർത്ത് എനിക്ക് വേണ്ടി ഫോണിലൂടെയും നേരിട്ടും അവൾ ഓരോരുത്തർക്കും അർഹിക്കുന്ന സ്ഥാനവും സ്നേഹവും പകർന്ന് ഇന്നും ഇടപെടുന്നുണ്ട്. എന്റെ അച്ഛനോട് എനിക്ക് പ്രകടിപ്പിക്കാനോ പറയുവാനോ കഴിയാതിരുന്ന സ്നേഹം മുഴുവനും കുടിശ്ശിക തീർത്ത് എനിക്ക് വേണ്ടി പകർന്നു കൊടുത്തത് അവളാണ്. 15 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് എന്റെ അച്ഛൻ അതിലേറെയായിരുന്നു. അവളുടെ കളിതമാശകളും പരിചരണവും സ്നേഹപൂർണമായ ശാസനകളുമാണ് അച്ഛന്റെ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും കാരണം. അതൊരിക്കലും ഏതാനും വാക്കുകൾ കൊണ്ട് ഫലിപ്പിക്കാനാവുന്നതല്ല. എന്തിനും ഏതിനും ദുഷിച്ച ചിന്താഗതിയോടുകൂടി കാണുന്നവരോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവളൊരു മരുമകളല്ല, എന്റെ കുടുംബത്തിൽ ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ എങ്ങനെ പരിഹാസത്തോടെ കാണുന്നു എന്നത് വിഷമമുണ്ടാക്കി. എന്നാൽ ഇതൊരു സഹജമായ ആഴമുള്ള ബന്ധമാണ്. അവൾക്കുണ്ടായ നഷ്ടം തിരിച്ചറിയുന്നത് അവൾ മാത്രമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് അവളുടെ വേദനയെന്നും അതിന്റെ ഗൗരവത്തെയും അവഗണിക്കുന്നത്. അവൾ സഹനശീലയും കരുണാപൂർവവുമായ സ്നേഹമാണ് നൽകിയിരുന്നത്. കഴിഞ്ഞ 13 വർഷ കാലയളവിലെ പല ചിത്രങ്ങൾക്കും ആ സ്നേഹത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞേക്കുമെന്നുമാണ് manoj k jayan സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നത്. ലണ്ടനിൽ മകൾക്കൊപ്പമായിരുന്ന ആശ മരണവാർത്തയറിഞ്ഞ് ഓടിയെത്തുകയായിരുന്നു. മക്കളെക്കാളും ഹൃദയം പൊട്ടിക്കരഞ്ഞത് മനോജിന്റെ ഭാര്യ ആശയായിരുന്നു. അച്ഛനൊന്ന് കാത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആശ കരഞ്ഞിരുന്നത്. എനിക്കിനി അച്ഛനില്ല, നമ്മുടെ അച്ഛൻ പോയി എന്നെല്ലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ആശയെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും പാടുപെട്ടു. മരുമകളായ ആശ ജയന്റെ മരണത്തിൽ ഇത്രയേറെ കരയാനുള്ള കാരണത്തെക്കുറിച്ച് വീഡിയോ വൈറലായപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നു. അമ്മായി അച്ഛൻ മരുമകൾ ബന്ധമായിരുന്നിരിക്കില്ല, അച്ഛനും മകളും പോലെ കഴിഞ്ഞവരായിരിക്കും എന്നായിരുന്നു ഏറെയും കമന്റുകൾ. കൂടാതെ ആശയുടേത് അഭിനയമാണെന്ന് പറഞ്ഞു ഓസ്കാർ കൊടുക്കണമെന്ന് പറഞ്ഞു കമന്റുകൾ വന്നിരുന്നു. അതോടെ ആശ അത്രയേറെ വിഷമിച്ചതിന് പിന്നിൽ അവർ തമ്മിലുള്ള ആത്മബന്ധമാണെന്ന് കാരണമാണെന്നും വിശദീകരിച്ചും മറുപടികൾ വന്നു. ജയന്റെ കാലിലെ നഖം വരെ വെട്ടിക്കൊടുത്തിരുന്നത് ആശയായിരുന്നുവെന്ന് ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ജയന്റെ മൃതദേഹം ചിതയിലേക്ക് എടുക്കുന്നത് വരെ മൃതദേഹത്തിന് അടുത്തുനിന്ന് മാറാതെ ആശ അരികിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഉർവശിയുമായുള്ള മനോജ് കെ ജയന്റെ വിവാഹബന്ധം അവസാനിച്ച ശേഷമാണ് ആശ മനോജിന്റെ ജീവിതത്തിലേക്ക് വന്നത്.